ഈ വീഡിയോയിൽ കാണുന്നത് 8.75 സെൻറ്റ് സ്ഥലവും ഒരു മനോഹരമായ ഒരു വീട്, RC വീടുമാണ്. 3 ബെഡ്റൂം, ഒരു ഹാള്, സിറ്റൗട്ട്, എല്ലാവിധ സൗകര്യങ്ങളും, ഒരിക്കലും വറ്റാത്ത ഒരു കിണറും, തെങ്ങ്, കവുങ്ങ്, വാഴ, പ്ലാവ്, മാവ് എല്ലാ വസ്തുക്കളും ഈ പറമ്പിലുണ്ട്. പഞ്ചായത്ത് റോഡ് സൈഡ്, ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും റോഡാണ്. 8.75 സെൻറ്റ് സ്ഥലമാണ്. വെട്ടുകല്ലുകൊണ്ട് പണിത വീടാണ്. ഫുൾ വെട്ടുകല്ലാണ്. 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ ഈ ഭവനം പണിതിട്ട്. 3 വർഷമാകുന്നു. ഈ വീടിന്, ഈ സ്ഥലത്തിനും ഇതിൻ്റെ ഉടമസ്ഥൻ വില പറയുന്നത് 18 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടമസ്ഥനുമായി സംസാരിച്ചാൽ വിലയിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഇത് പാലക്കാട് വടക്കഞ്ചേരി, വടക്കഞ്ചേരിയിൽ നിന്ന് NH നിന്ന്, അതല്ലെങ്കിൽ സ്റ്റാൻഡിൽ നിന്ന് ഈ വീട്ടിലേക്കെത്താൻ 9 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അരമണിക്കൂർ ഇടവിട്ട് ബസ് സർവീസുണ്ട്. ബസ് റൂട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും 700 മീറ്റർ വന്നാൽ ഈ വീട്ടിലെത്താം. അയൽവാസികളൊക്കെ സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. ഭവനങ്ങളും കോളനിയല്ല, നല്ല അയൽവാസികളാണ്. പള്ളി, സ്കൂള്, ആശുപത്രിയൊക്കെ 1.5 കിലോമീറ്റർ ദൂരത്തിലുണ്ട്. കോളേജ് അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ 3 കിലോമീറ്റർ ദൂരത്തിലും. മനോഹരമായൊരു വീടാണ്. 3 വർഷം അടുത്തേ ആകുന്നുള്ളൂ ഈ വീട് പണിതിട്ട്. ഫുള്ളായിട്ടും വെട്ടുകല്ലിൽ പണി തീർത്തതാണ്. 3 ബെഡ്റൂമുണ്ട്, സിറ്റ് ഔട്ട്, ഹാള്, മനോഹരമായൊരു കിണർ, ഒരിക്കലും വറ്റാത്ത വെള്ളം. ഏത് വാഹനവും നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തും. ബസ് വരുന്നതും പോകുന്നതും നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നാൽ അറിയാൻ പറ്റും. 700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഇങ്ങോട്ട്. ബസ് സർവീസ് അരമണിക്കൂർ വീതമുണ്ട്.
താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. വിലയിൽ നമുക്ക് മാറ്റം പ്രതീക്ഷിക്കാം. 18 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നേരിട്ട് വന്ന് വീട് കണ്ടും സ്ഥലവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടമയുമായി സംസാരിച്ചാൽ വിലയിൽ ഒരു നല്ലൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അർജൻറ്റായിട്ട് കൊടുക്കുകയാണ്. ആൾക്കാർ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഉള്ളവർ, ഈ വീഡിയോ കാണുന്നവർ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ ഈ ഫോൺ നമ്പറുമായിട്ട് ഉടൻ ബന്ധപ്പെടുക. ഇത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. കിഴക്കഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. മനോഹരമായൊരു വീടാണ്. 3 bedroom, hall, sit out, kitchen, കിണർ, പുറത്താണ് ബാത്റൂം. ഉള്ളിൽ നിന്ന് പണിയാനും സൗകര്യങ്ങളുണ്ട്. 8.75 സെന്റ് സ്ഥലം. അതിൻ്റെ അകത്ത് കായ്ക്കുന്ന തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ കവുങ്ങ് വെച്ചിരിക്കുന്നു. വാഴ ഇഷ്ടം പോലെയുണ്ട്, കുലച്ച വാഴകൾ. എല്ലാം കൊണ്ടും നല്ലൊരു അന്തരീക്ഷമുള്ളൊരു സ്ഥലം. ആവശ്യക്കാർ ഉടൻ ബന്ധപ്പെടുക.